നമസ്കാരം. ഒന്നുമില്ലാത്തവർക്ക് എന്തെങ്കിലും ദാനം നൽകുന്നവരെ ദൈവതുല്യമായാണ് നമ്മൾ ഓരോരുത്തരും കാണുന്നത്. അത് ഈ ലോകത്തിൻ്റെ പ്രത്യേകതയാണ്. ഒരിക്കൽ ഒരു ഉപകാരം ചെയ്തവനെ നല്ല മനസ്സുള്ളവർ ആരും തന്നെ മറക്കാറുമില്ല. ദാനം ചെയ്യുന്നത് ദൈവതുല്യമാണ്. അങ്ങനെയുള്ളവരെ ദൈവത്തെ കാണുന്നത് പോലെ തന്നെയാണ് നമ്മുടെ നാട്ടിലുള്ളവരെല്ലാം കാണുന്നത്. ഒരു നേരത്തെ ആഹാരത്തിനായി കഷ്ടപ്പെടുന്നവരുടെ മുമ്പിലേക്ക് അന്നവുമായി എത്തുന്നവർ ശരിക്കും ദൈവം തന്നെയാണ്. എന്നാൽ നമ്മൾ എപ്പോഴും അങ്ങനെ കാണുന്ന ചില കാഴ്ചകൾ നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും. ഇനിയും അവർക്ക് നല്ല മനസ്സ് കൊടുക്കട്ടെ, നിരവധി പേരെ സഹായിക്കട്ടെ എന്ന് ഓരോരുത്തരും ആശംസിക്കുകയും ചെയ്യും. എന്നാൽ ഒരു video കണ്ടപ്പോൾ ദാനം ചെയ്ത വ്യക്തിയോട് നമുക്ക് വല്ലാത്തൊരു ദേഷ്യം തോന്നും. എന്തിനാണ് ഇവർ ദാനം ചെയ്തത് എന്ന് തോന്നിപ്പോകും. ഇത്തരത്തിലുള്ളവർ ദാനം ചെയ്യാതിരുന്നുകൂടെ എന്ന് തോന്നിപ്പോകും. സത്യത്തിൽ ഇന്ന് വരെ കണ്ടതിൽ ദാനം ചെയ്തിട്ട് ദാനം ചെയ്ത വ്യക്തിയോട് ദേഷ്യം തോന്നിയിട്ടുള്ള video ഒന്ന് ഇതാണെന്ന് വേണമെങ്കിൽ പറയാം. എന്തിനാണ് ഇവർ ദാനം ചെയ്യാൻ ഒരുങ്ങിയത്? അവർ തങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്ന ആ പാവപ്പെട്ട സ്ത്രീകളുടെ മടിയിലേക്ക് അവർ ഒരു വസ്ത്രവും അതുപോലെ തന്നെ ഭക്ഷണ സാധനങ്ങളും എറിഞ്ഞു കൊടുക്കുകയാണ്. ശരിക്കും അത് കണ്ടപ്പോൾ മനസ്സിന് വല്ലാത്തൊരു വേദനയും അതുപോലെ തന്നെ ദേഷ്യവും തോന്നിപ്പോകും. ആ സ്ത്രീ ഇവരുടെ അരികിലേക്ക് എത്താൻ പോലും വല്ലാതെ ഭയക്കുന്നു. കാരണം അറിയാതെ അവരുടെ കൈ തൻ്റെ വസ്ത്രത്തിന്റെ വിളുമ്പിലെങ്ങാനും തൊട്ടാൽ താൻ അശുദ്ധിയാകുമെന്ന ചിന്തയോടെയാണ് അവർ മെല്ലെ നടന്ന് ഇവരുടെ അരികിലേക്കെത്തി ഇവരുടെ മടിയിലേക്ക് ഈ ദാനം ചെയ്യുന്ന വസ്തുക്കൾ എറിഞ്ഞു നൽകുന്നത്. ശരിക്കും ഇത് കണ്ടപ്പോൾ ഈ ദാനം ചെയ്യുന്ന വ്യക്തിയോട് വല്ലാത്ത ഒരു ദേഷ്യവും വിദ്വേഷവും ഒക്കെ തോന്നിപ്പോവുകയാണ്. ഇത്തരത്തിലുള്ളവർ ദയവ് ചെയ്ത് ദാനം നൽകാതെ ഇരിക്കുക. ആ മേടിക്കുന്നവരുടെ മാനസികാവസ്ഥ എന്തെന്ന് പോലും ചിന്തിക്കാത്ത ഇത്തരത്തിലുള്ളവർ ദയവ് ചെയ്ത് ഇതുപോലെയുള്ള പുണ്യപ്രവൃത്തികൾക്ക് മുതിരരുത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.